എന്റെ അമ്മേ.
വസു, ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ. അവനെന്തെങ്കിലും തിന്നാൻ കൊടുക്ക്.
എന്തെങ്കിലും പോരാ, സ്വപ്പ കനമായിട്ട് തന്നെ വേണം.
എന്നാ അമ്മികലത്ത് ഒഴുകിക്കോ.
അതും മതിയാവൂന്ന് തോന്നുന്നില്ല. പൊരിഞ്ഞ പോരാട്ടമല്ലായിരുന്നു.
ഓ
എന്നിട്ടാണോ നീ തോറ്റത്?
അയ്യോ, അവസാന ശ്വാസം വരെ പോരാടി തോക്കുന്ന ജയിച്ചേന് തുല്യമാണ് അമ്മേ.
അരശുമുട്ട് കുടുംബ തൈപ്പറമ്പുകാരോടാണ് തോറ്റത്.
ഞാൻ വിക്ടറിക്കാരോട് മത്സരിച്ചാ ധീരമായിട്ട് തോറ്റത്, അല്ലാതെ തൈപ്പറമ്പുകാരോടല്ല.
ആഹാ, വിക്ടറിയുടെ ക്യാപ്റ്റൻ അശോകൻ എവിടത്തെയാണെന്നാ നിന്റെ വിചാരം?
ആ
എന്റെ ഭഗവാനെ, എന്റെ അനിയത്തി സുമതിയുടെ മുഖത്ത് ഞാനിനി എങ്ങനെ നോക്കും?
സുമതി കുഞ്ഞമ്മ ഗോഷ്ടി കാണിച്ചോണ്ടിരിക്കുകയാണോ നോക്കാണ്ടിരിക്കാൻ? അമ്മ ധൈര്യമായിട്ട് നോക്കുന്നേ.
നീ പോടാ അവിടുന്ന്.
ചെസ് മത്സരത്തി ഞാൻ അവനെ തറ പറ്റിക്കും.
ഉവ്വ് തലപ്പന്തുകളിലും ചീട്ടുകളിലും തോറ്റപ്പോഴും നീ ഇത് തന്നെ പറഞ്ഞത്.
അത് പിന്നെ ഞാൻ ഒരുത്തൻ മാത്രം വിചാരിച്ചാ മതിയോ? കൂടെയുള്ള കോന്തന്മാരും കൂടെ വിചാരിക്കണ്ടേ? ചെസ്സിനാവുമ്പോ എന്റെ മണ്ട മാത്രം മതിയല്ലോ.
എടാ മരമണ്ട, അതിലും നീ തോറ്റേച്ച് വന്നാലുണ്ടല്ലോ നിനക്ക് ഞാൻ പച്ച വെള്ളം തരത്തില്ല.
പച്ചവെള്ളം ഫ്രീ ആയിട്ട് ഹോട്ടലിൽ നിന്ന് കിട്ടും. അമ്മ വിശന്നിട്ട് കുടൽ തിത്തൈ പാടുന്നു. അമ്മ വല്ലതും തിന്നാ എടുത്തു വെക്കും. ആ
എടാ നാളെ പോയി കുളിച്ചേച്ച് വരാൻ.
അമ്മയുടെ പിണ്ണതയിലെവിടാ ഇരിക്കുന്നേ?
അമ്മയുടെ
ഈ തിന്നാനുള്ള വാശി ജയിക്കാനും കാണിച്ചാൽ മതിയായിരുന്നു. ഉം ചെന്ന് എടുത്തു കൊടുക്ക്. മോനായി പോയില്ലേ, മോനായി പോയില്ലേ.
എന്തോന്നാ മോനാ?
മുകുന്ദൻ ഇന്നിവിടെ വന്നിരുന്നു. ഗൾഫിലെ കാര്യം ശരിയാവുന്ന അച്ഛനോട് ഉറപ്പ് പറഞ്ഞിട്ടാ പോയത്.
ഞാൻ ഇവിടം വിട്ടു പോകുന്ന പ്രശ്നമേ ഇല്ല.
പിന്നെ എന്താ നിന്റെ ഉദ്ദേശം? ഏ, കാള പോലെ വളർന്നില്ലേ? ക്ലബ്ബ് വരെ ഇടക്ക് നിർത്തിയിട്ട് വല്ല ജോലി ചെയ്യാൻ നോക്ക്.
ജോലി ചെയ്യാൻ ഗൾഫിൽ പോണോ അച്ഛാ? ഇവിടെങ്ങാനും ചെയ്താ പോരെ?
ഇവിടെ ആരെങ്കിലും ജോലി തരാന്ന് പറഞ്ഞിട്ടോ നിനക്ക്?
ഇല്ല.
കളരി പരിശീലനവും ക്ലബ്ബ് മത്സരമൊക്കെ നടന്നാലേ ആരും ജോലി കൊണ്ട് കൈ തരില്ല. ഞാൻ പറഞ്ഞങ്ങോട്ട് അനുസരിച്ചാ മതി. പാസ്പോർട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ വിസ ശരിയാവും. ആ.
വിസ വരുമ്പോ അച്ഛൻ പോകത്തേ ഉള്ളൂ. വിസ വരുമ്പോ അച്ഛൻ പോകത്തേ ഉള്ളൂ.
അച്ഛാ, അച്ഛൻ ആർക്കു വേണ്ടിയാ കളിക്കുന്നേ?
അശോകന് വേണ്ടി.
അവൻ ചെസ് ബോർഡിന്റെ മുമ്പിൽ ഇരുന്ന് ഇങ്ങനെ ഉറക്കം തൂങ്ങത്തില്ല.
പക്ഷേ ഞാൻ ഉറങ്ങായിരുന്നില്ലടാ, ആലോചിക്കായിരുന്നു. എന്നാ തൈപ്പറമ്പുകാർക്ക് വേണ്ടി ഞാൻ ആനയെ ഇവിടെ വെച്ചു ചെക്ക്.
എന്ന അരശുമൂട്ടുകാർക്ക് വേണ്ടി ഞാൻ കുതിരയെ ഇങ്ങോട്ട് ചാടിച്ചു. അച്ഛൻ ചരിഞ്ഞു, ആന ചരിഞ്ഞു.
ആരെ ആരെ മിടുക്കൻ
എന്തായി എന്തായി എന്തായി?
വസു, അശോകനെ ഇടവും വലവും അനങ്ങാൻ വയ്യാത്ത രീതിയിൽ തളച്ചിട്ടിരിക്കുക എന്റെ മോൻ.
അങ്ങനെ തന്നെ വേണം.
സ്വന്തം അനിയത്തിയുടെ മുമ്പിൽ അമ്മ തോൽക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ത്യാഗമൊക്കെ ചെയ്യുന്നത്. എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് പോലും ഞാൻ ഇത്ര ഉറക്കമുളച്ച് പഠിച്ചിട്ടില്ല.
അത് പിന്നെ അമ്മയ്ക്കറിയില്ലേ മോനെ. മോൻ ഇതങ്ങോട്ട് വലിച്ചു കുടിച്ചേ ക്ഷീണം മാറട്ടാ.
എനിക്കില്ലേ വസു?
അശോകൻ കുടിക്കണ്ട, അശോകന് ക്ഷീണമാകാം. അവശതയോടെ കളിച്ചാ മതി.
കലങ്ങിയില്ല.
നല്ലോണം കലക്കി ഒരു ഗ്ലാസ് കൂടെ തരട്ടെ മോനെ.
ഇപ്പൊ വേണ്ട, രണ്ടിലും നിറഞ്ഞിട്ട് മതി. ആ കളി.
ഓഹോ, കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണല്ലേ? ആ,
നിനക്കിനി ജയിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, കുടുംബക്ഷേത്രത്തിലേക്ക് ഒരു നേർച്ച നേർന്നേക്ക്, ചെലപ്പോ ഫലിച്ചേക്കും. കളി കളി.
തോൽക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ശുഭാപ്തി വിശ്വാസം വളരെ നല്ലതാണ്. ആ,
എന്റെ ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഒന്നും തോന്നുന്നില്ല. അണയാൻ പോകുന്ന തീ ആളിക്കത്തും.
ആണോ? ചിരിക്കടാ,
ആ, അതെ കാണുന്നുണ്ടല്ലോ.
ചി നിർത്തടാ, കൂടെ നടന്ന് കാലേ ചവിട്ടുന്നു.
ഒന്ന് നോക്കിച്ചു പോ. വേണ്ടെന്നേ, അപ്പോഴത്തിന് എത്ര ശതമാനം തോറ്റിരിക്കാന്നൊന്നും അറിയാലോ. ശരി വാ.
നിന്നെ ഒരു മത്സരത്തിനെങ്കിലും പരാജയപ്പെടുത്തിയിട്ടേ ഞാൻ പി എസ് സി ടെസ്റ്റ് ചെയ്തു.
അതിനെ നിനക്ക് ഏജ് ഓവറായിട്ട് അഞ്ച് വർഷമായല്ലോ. ദേ ചെക്ക് ഹോഴ്സ് നൈറ്റ് ദേ റൂക്ക് ദേ റൂക്ക്.
ആ കള്ളക്കളി കള്ളക്കളി കള്ളക്കളി.
അനാവശ്യം പറഞ്ഞോണ്ടല്ലോ.
തോൽവി സമ്മതിക്കാൻ ഒരു അന്തസ് വേണം. ഞാൻ തോക്കുന്ന നീ കണ്ടോ? അയ്യോ അയ്യോ അയ്യോ, എന്റെ അമ്മോ!
അവനാരും അടിക്കരുത്, അവനാരും അടിക്കരുത്, അവനാരും
അയ്യോ അയ്യോ, എന്നെ അടിക്കുന്നേ!
അയ്യോ, അടിയാണോ? അയ്യോ
അയ്യോ, അതാരും വന്നടിച്ചത്?
അവനാരും ഒന്നും ചെയ്യരുത്.
അശോകേട്ടാ, ഒന്ന് വിട്. അശോകേട്ടാ, എന്തായി കാണിക്കുന്നേ? ചേട്ടാ വിട്.
എന്നെ വിടുന്ന വേണ്ടി, എന്നെ വിടുന്ന വേണ്ടി ഞാൻ അവിടെ ചോര നിറം കണ്ടിട്ടേ വരുള്ളൂ. അടിക്കണം. പോടാ. എന്നാ പോവാ, വെറുതെ അടി വാങ്ങിക്കേണ്ട കാര്യമില്ല.
വാ, വീട്ടിൽ പോവാം.
നിക്കടി അവിടെ.
അയ്യോ,
എങ്ങോട്ട് പോന്നു?
എങ്ങോട്ടും പോകുന്നില്ല, എങ്ങോട്ട് തന്നെ വന്ന്.
എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളിയത്?
അപ്പഴിനെ കാണാൻ.
എന്തിനാ എന്നെ കാണുന്നത്?
അതപ്പഴിനെ അറിയത്തില്ലേ?
എന്നിട്ടാണോ സുമതി കുഞ്ഞമ്മയുടെ മോൻ അശോക മേനവന് മാറ്റി നിനക്കൊരു ഇത്? കബഡി മത്സരത്തിൽ അവൻ എങ്ങനെയോ ജയിച്ചെന്ന് കണ്ടപ്പോ നീ ഇവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുന്നുണ്ടല്ലോ.
ജയിക്കുന്നവരാരായാലും ഒരു അഭിനന്ദിക്കുന്നതിൽ എന്താ തെറ്റ്? അന്യനൊന്നും അല്ലല്ലോ, അതും എന്റെ അമ്മായിയുടെ മോൻ തന്നെയല്ലേ.
അത്രയ്ക്കും ഇഷ്ടമാണെങ്കിൽ നിനക്ക് അവനെ തന്നെ കെട്ടിയാ പോരെ?
ഇഷ്ടമുള്ളവരൊക്കെ എല്ലാരും കെട്ടല്ലേ?
നിങ്ങൾ നേരെ നോക്കിയാ കീരിയും പാമ്പും പോലാണല്ലോ. നീ എന്തിനാ ദമയന്തി അവനെ ദേഷ്യം പിടിപ്പിക്കുന്നേ?
തോക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും അപ്പൂട്ടന്റെ മുഖം കാണാൻ നല്ല ചേല അമ്മായി.
അശോകന്റെ തോറ്റ മോത്തിന്റെ ശൈലി നീ കണ്ടിട്ടുണ്ടോ?
അതിന് അപ്പൂട്ടന്റെ ഒരു അവസരം തരുന്നില്ലല്ലോ.
എന്നാ കാവിലെ പാട്ട് മത്സരത്തിന് നീ വാ, അവന്റെ തോറ്റ മോന്തയുടെ ക്ലോസപ്പ് കാണാം.
ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരെ, അതിനീ വീരവാദം വേണോ? ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരേന്ന്.
ഹാ, നീ അവനെ അങ്ങനെ അങ്ങ് മോശക്കാരനാക്കാൻ പറ്റും വേണ്ട.
ആ
മനസ്സിരുത്തി പാടാമെങ്കിൽ പുഷ്പം പോലെ ജയിക്കാവുന്നതേ ഉള്ളൂ, അല്ലേ മോനെ?
ഓ, അപ്പേട്ടാ, അപ്പേട്ടനോട് സ്നേഹം ഉള്ളോണ്ട് പറയുക, കാവിലെ മത്സരത്തിലെങ്കിലും അശോകേട്ടനെ തോപ്പിച്ചോണം. അതിലും തോറ്റിട്ട് അടുത്ത മത്സരത്തിൽ എടുത്തോളാന്ന് പറയാൻ ഈ വർഷം വേറെ മത്സരങ്ങളൊന്നുമില്ല.
അടുത്ത വർഷം ഉണ്ടല്ലോ.
ഈ വർഷത്തോടെ മത്സരങ്ങളൊക്കെ നിർത്തണമെന്നാ കരക്കാർ തീരുമാനിച്ചിരിക്കുന്നത്.
എന്റെ ദൈവങ്ങളെ, മത്സരങ്ങൾ നിർത്തിയോ?
അയ്യോ, ആ ദോണ്ട് അവിടെ. ആ അയ്യോ, നീരുണ്ടല്ലേ?
ഒറ്റ വീക്ക് വെച്ച് തന്നാണ്ടല്ലോ. ഇതൊക്കെ നിനക്ക് അവനെ വിളിച്ച് ചോദിച്ചൂടെ?
ഉം, അങ്ങോട്ട് ചെന്നാ മതി. പാട്ട് മത്സരത്തിൽ തോറ്റതിന്റെ ദേഷ്യത്തിൽ ഇരിക്കുമ്പം ആർട്സ് ക്ലബ് ഉദ്ഘാടനത്തിന് പൂ വേണമെന്ന് പറഞ്ഞോട്ട് ചെന്നാലേ ആ കീരി എന്നെ കടിച്ച് തിന്നും.
അവനെ ഇടിച്ചു താഴ്ത്തിയുള്ള നിന്റെ സംസാരം അല്പം കൂടുന്നുണ്ട്. എന്നായാലും അപ്പുകുട്ടനെ അനുസരിക്കേണ്ട പെണ്ണാ നീ, അത് മറക്കണ്ട.
കല്യാണം കഴിയുമ്പോ അനുസരിച്ചാ പോരെ, ഇപ്പഴേ അടിമ വേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
മുൻശുണ്ടിയും കുറച്ച് അസൂയയും നല്ല വിവരക്കേടും ഉണ്ടെന്നേ ഉള്ളൂ. അവൻ പാവാ. ഓരോ കാര്യത്തിലും നീ എന്നെ വിളിക്കുന്നതല്ല അവന് ദേഷ്യം.
അശോകേട്ടന് വയ്യെങ്കിൽ ഇത് പറഞ്ഞാ മതി. എന്റെ സ്വഭാവം മാറ്റാനൊന്നും നോക്കണ്ട, ഞാൻ പറിച്ചോളാം.
എന്നാ പറിച്ചോ. ഉം.
ഒരു ഉപദേശി. അയ്യോ അയ്യോ അശോകേട്ടാ.
എടാ അപ്പുകുട്ടാ, ഇതങ്ങനെ വിട്ടുകൊടുക്കാവുന്ന കാര്യമല്ല.
അപ്പുകൂട്ടൻ കെട്ടാൻ പോകുന്ന പെണ്ണാണെന്ന് അറിഞ്ഞുകൊണ്ടല്ലേ അവന് വൃത്തികേട് കാണിച്ചത്.
എല്ലാ മത്സരങ്ങളും ദയനീയമായി പരാജയപ്പെടുത്തി ക്ഷമിക്കാം. ജീവിതത്തിലും തോൽപ്പിക്കാൻ തുടങ്ങിയാൽ
അപ്പുകുട്ടന്റെ ജീവിതം തെളിച്ചിട്ടേ നേപ്പാളിലോട്ട് കടക്കാനുള്ള പ്ലാനാ.
അവിടെ ഉണ്ടല്ലോ ഒരു മുറപ്പെണ്ണ്.
ഇല്ല, അവൻ പോകില്ല. ഫ്ലൈറ്റിൽ കയറാനുള്ള ശേഷി ഉണ്ടെങ്കിലല്ലേ അവൻ പോകൂ. അവൻ പോവില്ല.
എടാ അപ്പൊ ഇവിടെ നീ
എന്ത് പിടിച്ചില്ലേ? നീ എന്നെ ഒതുക്കിയിട്ട് നാട് വിടാൻ തീരുമാനിച്ചു അല്ലേ? പോകുന്നതിന് മുമ്പ് നിനക്ക് എന്റെ വകയായിട്ടൊരു ചെറിയ പാരിതോഷികം തരാം.
എന്റെ സൈക്കിൾ
പോടാ ശില്പ, അടിച്ചവന്റെ രണ്ട് കാലുകൾ ഓടിക്കടാ.
നിന്നെ ഞാൻ
എന്നെ പിടിച്ച്. അയ്യോ അയ്യോ.
ഓതിരം, കടകം, ഒഴിവ്, കടകത്തിലൊഴിവ്, പിന്നെ അശോകനും.
അതവളുടെ വെറും നമ്പറാ, കാശ് വാങ്ങിച്ചിട്ടുള്ള പണി. അയ്യോ, എന്റെ കാശ് പോയോ?
അയ്യോ, അടി അടി. ആ
ഓടിക്കോടാ.
ഞാനല്ല, അവരെന്നെ അടിച്ചത്.
അത് അവിടെ ചെന്ന് തീരുമാനിക്കാം.
അല്ല, അവിടെ ചെന്നിട്ട് തീരുമാനിക്കാം.
എടാ നടക്കാനേ പറഞ്ഞു.
അല്ല, അത് അവിടെ ചെന്നിട്ട് തീരുമാനിക്കുന്നല്ലേ പറഞ്ഞുള്ളൂ.
നീ തോക്കാനായിട്ട് ജനിച്ചവനാ.
വേണ്ട, കൂടുതൽ വർത്താനം പറയണ്ട. താന് മുട്ടയ്ക്ക് വിചാരി വെച്ചവനാ.
അപ്പുക്കുട്ടാ,
അപ്പുകുട്ടന്റെ ആരാടാ അത്?
അപ്പുക്കുട്ടാ
അയ്യോ അപ്പുക്കുട്ടാ, നീ എങ്ങോട്ടാ?
അവിടെ നിക്കാൻ.
ഞാൻ ഇപ്പൊ വരാം, ഒരു അർജന്റ് കാര്യമുണ്ട്.
എടാ അപ്പുക്കുട്ടാ,
രക്ഷപ്പെട്ടു. ജീവനി കൊതിയുണ്ട് എന്നെ വിറ.
നീ എന്തിനാ ഓടിയത്?
നീ എന്തിനാ എന്നെ ഓടിച്ചേ?
എടാ, ഞാൻ യാത്ര പറയാൻ വിളിച്ചതല്ലേ.
ആ, അത് ശരി.
നമ്മൾ രണ്ടുപേരും കൂടെ ഒരു സ്ഥലത്ത് നിൽക്കുന്നതാണല്ലോ പ്രശ്നം. അതുകൊണ്ട് ഞാൻ പോയേക്കാം.
അരശു മൂട്ടി അപ്പുകുട്ടനെ തോപ്പിക്കാൻ തൈപ്പറമ്പിൽ അശോകമേനോന് കഴിയില്ല എന്ന് നീ ഇപ്പൊ മനസ്സിലാക്കിയില്ലേ?
എന്നാലും നീ എന്നെ ആള് വിട്ട് അടിപ്പിക്കുന്ന സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല.
ഒരടവും ഫലിക്കാതെ വരുമ്പോ പൂഴിക്കടകൻ നീ കേട്ടിട്ടുണ്ടോ?
ആ,
അവസാനം ഞാൻ അവനെ ഇറക്കി. അല്ല, കേസ് കഴിയാതെ നിനക്ക് പോവാൻ പറ്റൂലല്ലോ. പോലീസുകാർ നേപ്പാളി വന്ന് നിന്നെ പൊക്കും.
അങ്ങനെ സംഭവിച്ചാൽ അതെന്റെ വിധിയാണെന്ന് ഞാൻ കരുതും.
നീ സെൻട്രൽ ജയിലിലേക്ക് ഒരു വാഗ്ദാനം വേണ്ട.
ഞാൻ കാരണം എന്റെ അച്ഛൻ പലരുടെയും മുമ്പിൽ നാണം കെട്ടു.
നാണം കെടണം, അയാൾ ഇനിയും നാണം കെടും.
ഇനി അദ്ദേഹത്തെ പ്രയാസപ്പെടുത്താൻ എനിക്ക് വയ്യ. അതുകൊണ്ട് ഞാൻ പോവാന്ന് തീരുമാനിച്ചു.
നന്നായി.
അടുത്ത ആഴ്ച ഞാൻ പോകും.
ആ പൊക്കോ,
അതിനു മുമ്പ് നിന്നെ കണ്ട് യാത്ര പറയാൻ പറ്റിയില്ല.
വേണ്ട. ആ
അതുകൊണ്ടാ നിന്നെ ഇപ്പൊ കണ്ട് യാത്ര ചോദിക്കാന്ന് വെച്ചത്.
ആ വാ പൊക്കോ.
ഞാൻ പോട്ടോ.
അയ്യോ പൊക്കോ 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 പൊക്കോ. അയ്യോ അയ്യോ.
അരശമ്മൂട്ടിൽ അപ്പുക്കുട്ടൻ ഈ മലമൂട്ടി കടന്ന് ദമയന്തിയായിട്ട് ഷൈൻ ചെയ്യും. തൈപ്പറമ്പിൽ അശോകൻ അങ്ങ് മലമുകളിൽ നേപ്പാളിൽ അശ്വതിയായിട്ട് ഷൈൻ ചെയ്യാം കേട്ടാ. എടുക്കടാ. പോട്ടാ. തുറക്കും കുട്ടിമാമ. ഛേ, അത് നമസ്കാരം കുട്ടിമാമ. ആ കുട്ടിമാമ, കുട്ടിമാമ,
എന്താ എന്താ ഡോൾമ? ഏ
कोई बावला आ रिया त्या।
കുട്ടിമാമ,
പൗല്യ ഭ്രാന്തനോ?
കുട്ടിമാമ, കുട്ടിമാമ.
ഛേ, വിടറോ.
ഏ, ഞാൻ അശോകൻ.
ആരാ മനസ്സിലായില്ലോ? അശോകനോ?
ആ കുട്ടിയമ്മ വളരെ ചെറുപ്പത്തിലല്ലേ എന്നെ കണ്ടിട്ടുള്ളൂ. അമ്മ കാര്യമൊക്കെ എഴുതിയിരുന്നില്ലേ കുട്ടിയമ്മ എന്താ എയർപോർട്ടിൽ വരാത്ത? അതുകൊണ്ട് ഞാൻ എന്തൊക്കെ കഷ്ടപ്പെട്ടെന്നറിയോ? എന്റെ പെട്ടി പോയി, ഭാഷ അറിയാൻ ഞാൻ ആകെ കഷ്ടപ്പെട്ടു. കുട്ടിയമ്മ,
यसले कोही भानुको को मान्छे हो?
ഓ, ഞാനൊന്ന് ചോദിച്ചു മനസ്സിലാക്കട്ടെ ഡോൾമ. നീ അടുക്കളയിലേക്ക് ചെല്ലേ, പാഞ്ചമ്മൻ ചാവൂ.
കുട്ടിയമ്മ, എന്റെ നേപ്പാളി മാമി ഇതുവരെ മലയാളം പഠിച്ചില്ലേ കുട്ടിയമ്മ?
എന്റെ ഭാര്യയുടെ ഡീറ്റെയിൽസ് ഞാൻ പിന്നെ പറയാം. Who are you? തും കോൻ ഹോ? നീ ആരാണ്? നിനക്ക് എന്ത് വേണം? What you want?
ഞാൻ പറഞ്ഞില്ലേ ഞാൻ അശോകനാണെന്ന്. കുട്ടിയമ്മയുടെ സ്വന്തം ഏട്ടത്തിയുടെ മകൻ, രാഘവമേനോന്റെ സുമതിയമ്മയുടെ മകൻ, തൈപ്പറമ്പിൽ അശോകൻ.
അശോക.
എന്താ
ഹാ, നിന്നെ അല്ലടാ മോനെ അശോക.
ഏ അശോകനോ?
കുട്ടിമാമ എന്നെ വിളിച്ചോ?
ഡാ അപ്പുക്കുട്ട, നീ ഇവിടെ നേപ്പാളില്ല.
അപ്പുക്കുട്ടനോ?
എടേ
ആരാ കുട്ടിമാമ ഇവൻ?
ഡാ അപ്പുക്കുട്ട, നീ വിളച്ചെടുക്കണ ഞാൻ ആരാണെന്നോ?
താൻ പറഞ്ഞ സുമതി ഏടത്തിയുടെ മകൻ അശോകനാ ഇവൻ.
അയ്യോ അല്ല കുട്ടിമാമ, ഇവൻ വസുമതി വല്യമ്മയുടെ മോനാ അപ്പുക്കുട്ടൻ, ഞാനാ അശോകൻ.
നമ്മുടെ കുടുംബത്തിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവൻ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ടല്ലോ. എന്താ അശോക ഇത്?
അത് പിന്നെ ഈ ഫ്രാഡുകളുടെ ഒരു ടെക്നിക്കാണ്. നമ്മുടെ കുടുംബ ചരിത്രത്തിന്റെ അറ്റവും മൂലം അറിഞ്ഞു വന്നിട്ട് നമ്മളെ ചീറ്റിയാൻ വന്നിരിക്കുകയാണ്.
ആ
നേപ്പാളിലും പോലീസ് സ്റ്റേഷൻ ഉണ്ടെന്ന് പറഞ്ഞേരെ കുട്ടിമാമ.
കുട്ടിമാമ, ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാ വാ തുറക്കുന്നത്.
കുട്ടിമാമ ഇനി വെച്ച് താമസിപ്പിക്കണ്ട. വലിഞ്ഞേറി വന്ന ഒരു മലയാളി എന്ന നിലയ്ക്ക് ഒരു ടു ഹൺഡ്രഡ് നേപ്പാളി മണീസ് കൊടുത്തു വിട്. ഞാൻ പോയി പല്ലി വെച്ചിട്ട് വരാം.
ഡാ നീ ആരാണെന്ന് പറഞ്ഞില്ലേ നിനക്ക് തേക്കാൻ പല്ലുണ്ടാവൂല.
കുട്ടിമാമ രണ്ട് കൈ വെച്ച് വന്നിരിക്കുകയാണ്. ഇവന്റെ സഞ്ചി റിവോൾവറാണ്. വിളിക്ക് ആംബുലൻസിനെ, പോലീസിനെ. ഇവൻ എന്നെ തട്ടിക്കളയും. കുട്ടിമാമ,
അപ്പുക്കുട്ടാ,
पाउलो पाउलो बाहर जानुहोस्।
ഡോൾമാമായി എന്നെ രക്ഷിക്ക്. ഡോൾമാമായി, ഇവൻ എന്നെ കൊല്ലും, ഇവൻ തീവ്രവാദിയാണ്. അശ്വതി അടുക്കരുത്, ഇവൻ ഭ്രാന്തനാണ്. മാറുന്നില്ലേ?
അശ്വതി.
ഇയാൾ ഇവിടെ വന്നോ?
ഏ മോൾ ഇവനെ അറിയോ?
ഇയാളാണ് ഇന്നലെ എന്റെ ഫ്ലാഷ് മോഷ്ടിക്കാൻ നോക്കിയത്.
ഏ അങ്ങനെ അതാ അല്ല അല്ലല്ല അമ്മാവാ, അങ്ങനല്ല അത്.
ഇപ്പോഴോ ഇപ്പോഴോ ഞാൻ പറഞ്ഞില്ലേ അമ്മാവ, ഇവൻ കള്ള റാസ്കലാണ്. അമ്മാവൻ ഇനി ഇതിൽ ഇടപെടണ്ട, ഞാൻ അവനെ കൈകാര്യം ചെയ്തോളാം. മാറിയില്ലേ?
ഇറങ്ങടാ വെളി.
ആരിശുമുട്ടി അപ്പുക്കുട്ടനോട് കളിക്കരുത്, കളിച്ചാ കളി പഠിപ്പിക്കും. ഔട്ട്, ഇറങ്ങി പോടാ. Get out.